അപ്പോളേ ഇതിൻ്റെ ഇതെങ്ങനെ വെച്ചാൽ നമ്മൾ തുണികളിടുമ്പോൾ ഈ കുറ്റിയാണ് ഉള്ളിൽ കുറ്റി, അത് ചുറ്റിയിട്ട് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തിട്ട് നമ്മൾ തുണികളിടുക കേട്ടോ.
ആ ആ ഉം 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 ഉം.
ചെറിയ തുണികളൊക്കെ താഴെ ഇട്ടിട്ട് വലുത് അതിൻ്റെ മേലെ വിരിച്ചിടുക. ഇതിൻ്റെ മേലേക്കൊക്കെ വരും, കുഴപ്പമില്ല കേട്ടോ.
ആ ആ ആ ആ ആ.
1 2 രണ്ടാമത്തെ ഓട്ടം ഇത്രയും വരയ്ക്ക് നമുക്ക് ഹൈറ്റ് പാടുള്ളൂ മാക്സിമം മെഷീൻ തുണികളിടുന്നതിൻ്റെ കേട്ടോ. അത് വരയ്ക്കും തുണികളിടാൻ പാടുള്ളൂ.
അത് ശരി. ആ ആ ആ
നമുക്ക് 6.5 kg ആണ് ലാസ്റ്റ് ഇടാവുന്ന വെയിറ്റ്.
ആ ആ ആ ആ.
പക്ഷെ നമുക്ക് 5 kg വരയ്ക്ക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ.
അത് ശരി. അമർത്തിയിടാൻ പറ്റില്ല അല്ലേ?
വല്ലാണ്ട് കുത്തി ഇറക്കാൻ പറ്റില്ല, നമുക്ക് ലാസ്റ്റ് ഈ ഓട്ട വരയ്ക്ക് ഇടാൻ പാടുള്ളൂ കേട്ടോ.
ആ ആ ആ ആ
അപ്പോൾ നമ്മൾ ഈ പറയുന്ന വെയിറ്റ് 5 kg ആണ് നമുക്ക് ഉദ്ദേശിക്കുന്ന വെയിറ്റ്.
ആ ആ
അത് ഏകദേശം ഇത്രയാവും കേട്ടോ.
ആ ആ ആ ആ.
ഓക്കെ, പിന്നെ ചെറിയ തുണികളെപ്പോഴും താഴോട്ട് കൊടുക്കുക, വലുത് മേലെ കേട്ടോ.
ഉം
ഇതിൽ ലിക്വിഡ് സോപ്പ് പൊടിയോ അല്ലെങ്കിൽ ലിക്വിഡ് എന്താണെങ്കിലും ലിക്വിഡ് ആക്കാം കേട്ടോ സോപ്പ് പൊടിക്ക് പകരം.
ഉം. അതെ. ആ
അപ്പോൾ അത് ഇതിലാണ് ഇടേണ്ടത് കേട്ടോ.
ആ. അതെങ്ങനെയാ അളവൊക്കെ എങ്ങനെയാ അറിയാ?
ഡ്രമ്മിൽ കൊണ്ടുവന്നിടരുത്. അളവ് നമ്മൾ തുണിക്ക് നിങ്ങൾ അലക്കാൻ ഉപയോഗിക്കുന്ന അതേമാതിരി തന്നെ.
അതെ. ആ
തുണിയനുസരിച്ച് ലിക്വിഡാണെന്ന് വെച്ചാൽ ഒരു മൂടി ഒന്നര മൂടി അങ്ങനെയൊക്കെ കേട്ടോ.
ആ. ഇതിൽ പറയുമോ അല്ലേ എത്ര അളവ് വേണമെന്ന്?
അല്ല, അത് ഇത് പറയും, പക്ഷെ അത് കണക്ക് കൂട്ടണ്ട. നമ്മുടെ കയ്യിലുള്ള തുണി അനുസരിച്ച് നിങ്ങൾ ഇട്ടാൽ മതി കണക്ക് കൂട്ടിയിട്ട്.
അതെല്ലേ. അത് ശരി. ആ
ഇപ്പുറത്ത് നമ്മൾ ബ്ലീച്ച്, കംഫർട്ട് അങ്ങനെയുള്ള സാധനങ്ങൾ ഇത് നമ്മൾ ഇതിൻ്റെ ഒപ്പം ആദ്യമേ കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല കേട്ടോ.
ആ ആ ആ ആ ആ.
കാരണം അത് വാഷ് ചെയ്ത് പോവുള്ളൂ. അത് നമ്മൾ ഊരി പിഴിയുന്ന സമയത്ത് റിൻസിങ്ങിൻ്റെ ടൈം എന്ന് പറയും, ഞാൻ പറഞ്ഞുതരാം.
അത് ശരി. ആ. ഉം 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 ഉം
അപ്പോൾ നമ്മൾ ആദ്യം തുണികളൊക്കെ ഇട്ട് സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് ഡോർ അടയ്ക്കുക.
ഉം ഉം ഉം.
ടാപ്പ് നമ്മൾ ഒരിക്കൽ തുറന്നു വെച്ച് പിന്നെ അടയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ.
അത് ശരി. ആ
അപ്പോൾ പവർ ഓൺ ചെയ്യുക.
ആ ആ.
പവർ ഓൺ ചെയ്യുമ്പോൾ കണ്ടോ P1 ആയിരിക്കും ഏറ്റവും ആദ്യം വരിക.
ഉം
ഇവിടെ 5 ലൈറ്റ് കത്തുന്നുണ്ടോ? ഈ 5 ലൈറ്റ് നമുക്ക് സോക്കിങ്, വാഷിങ്, റിൻസിങ്, ഡ്രൈ ഈ നാലും ഓരോ ഫങ്ഷനാണ് കാണിക്കുന്നത്.
ഉം ഉം.
സോക്കിങ് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ തുണി മെഷീൻ്റെ ഉള്ളിൽ നനച്ച് വയ്ക്കും, നമ്മൾ പുറത്ത് നനച്ച് വയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ.
ആ ആ ആ.
അത് കഴിഞ്ഞ് വെള്ളം എടുത്തിട്ട് വാഷ് ചെയ്യും, ഇതിനെ വെള്ളം കളഞ്ഞിട്ട് റിൻസ് ചെയ്യും, ഊരിപ്പിഴിയും.
ഉം ഉം
പിന്നെ അത് കഴിഞ്ഞിട്ട് വെള്ളം കളഞ്ഞ് ഡ്രൈ ചെയ്യും.
ഉം
ഇതെല്ലാം ഓട്ടോമാറ്റിക്കലി നടക്കുമ്പോൾ ഏതാണ് നടക്കുന്നത് വെച്ചാൽ അതിൻ്റെ നേരെ ലൈറ്റ്, ഈ ലൈറ്റുകൾ മിന്നിക്കൊണ്ടിരിക്കും. ഇതാണ് ചെയ്ത്, ഇതാണ് ചെയ്ത്.
ഉം
അപ്പോൾ ഈ റിൻസിങ്ങിൻ്റെ ടൈം, ഈ മിന്നുന്ന സമയത്ത് അലക്ക് കഴിഞ്ഞിട്ട് ഊരിപ്പിഴിയുന്ന സമയമാണ് റിൻസിങ്.
ഉം
ആ സമയത്ത് നമ്മൾ ഡോർ തുറന്നിട്ട്
ഉം ഉം.
അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക.
ലിക്വിഡ്.
അതിൽ ലിക്വിഡ്, ഈ സ്റ്റിഫ് ആൻഡ് ഷൈൻ, കംഫർട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കേട്ടോ റിൻസിൻ്റെ ടൈമിൽ കേട്ടോ.
ആ ആ. കംഫർട്ട്. ആ ആ ആ. റിൻസിൻ്റെ ടൈമിൽ അല്ലേ? ആ ആ. അപ്പോൾ അതിവിടെ കാണിക്കും, റിൻസിൻ്റെ അവിടെ മിന്നും.
അത് ഞാൻ പറഞ്ഞത് ഈ ലൈറ്റ് മിന്നിക്കൊണ്ടിരിക്കും കേട്ടോ.
മിന്നിക്കൊണ്ടിരിക്കും. ആ ആ
ഓക്കെ, അപ്പോൾ മനസ്സിലാക്കാൻ ഈസിയാണെന്ന്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇനി ഓരോ പ്രോഗ്രാം പറഞ്ഞുതരാം.
ആ ആ ആ ആ.
ഇപ്പോൾ ഒരു 8 പ്രോഗ്രാമാണ് നമ്മുടെ കയ്യിലുള്ളത്. 8 ഇവിടെ എഴുതിയിട്ടുള്ളൂ കേട്ടോ.
ഉം ഉം.
ഇത് എഴുതിയത് മാത്രമാണ് കാണിക്കുന്നത്.
ആ
പ്രോഗ്രാം മാറ്റുന്നത് ഈ ബട്ടണാണ്, രണ്ടാമത്തെ ബട്ടൺ, മൂന്നാമത്തെ ബട്ടൺ സ്റ്റാർട്ട്.
ആ ആ ആ.
ആദ്യത്തെ ബട്ടൺ പവർ ഓൺ ചെയ്യാനായിട്ടുള്ളത്.
പവർ. ആ
അത് ഓൺ ചെയ്താലേ ഇവിടുത്തെ ലൈറ്റ് വരുള്ളൂ. അതിന് ശേഷം P1 വന്നതിന് ശേഷം നമുക്ക് പ്രോഗ്രാം ചേഞ്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം.
ആ ആ.
അതല്ല, നമ്മൾ P1 എന്ന് വെച്ചാൽ നോർമൽ തുണികളാണ്, സാധാരണ കട്ടി കുറഞ്ഞ തുണികളാണ് ഉദ്ദേശിക്കുന്നത്.
അത് ശരി. ആ ആ ആ ആ
അപ്പോൾ നോർമൽ തുണികളാണെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യുക. വെള്ളം മിനിമത്തിലായിരിക്കും കിടക്കുക. നമ്മളൊരു പകുതിയോളം തുണി ഉണ്ടെങ്കിൽ മീഡിയത്തിലാക്കുക, അല്ല കുറച്ച് കൂടുതലുണ്ടെന്ന് വെച്ചാൽ ഹൈയിലാക്കുക കേട്ടോ.
ആ ആ ആ ആ.
എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് കൊടുക്കുക.
ഉം
അതായത് പവർ ഓൺ ചെയ്യുക. പ്രോഗ്രാം സാധാരണ തുണികൾ പ്രോഗ്രാം മാറ്റണ്ട. അപ്പോൾ നമ്മൾ വാട്ടർ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യുക, സ്റ്റാർട്ട് കൊടുക്കുക.
ഉം
ഇത്രയുള്ളൂ നമ്മുടെ പണി.
ഉം.
ബാക്കി
അപ്പോൾ അവിടെ 2 അപ്പോൾ അത് വൺ ടൈം റിമൈനിങ് എന്താ കാണിക്കണേ?
അത് നോക്കണ്ടോ, അത് ഇനി നടക്കുന്ന സമയമാണ്. 1.25 മണിക്കൂറോളം ഇത് വർക്ക് ചെയ്യും.
ആ, അത് ശരി.
ഇപ്പോൾ 1 മണിക്കൂർ 13 മിനിറ്റാണ്.
ആ
വെള്ളം ഉണ്ടോ, വെള്ളം പോകണുണ്ട്.
ആ ആ ഇത്രയും ടൈം എടുക്കും ഒരു കുറച്ച് ക്ലോത്ത് അലക്കാൻ വേണ്ടിയിട്ട്?
അലക്കാൻ വേണ്ടിയിട്ട് എടുക്കും.
ആ ശരി. ആ
അപ്പോൾ അത് സാധാരണ തുണികൾക്കൊക്കെ കുറച്ച് കുറവുള്ളത് ഞാൻ കാണിച്ചു തരാം, പുറത്തുണ്ട്.
ആ
അപ്പോൾ 1.25 മണിക്കൂർ ഇനി കാണിക്കുന്നത് കണ്ടോ, ടൈം കുറഞ്ഞ് കുറഞ്ഞ് അവസാനം മെഷീൻ ഓഫ് ആവുകയും ചെയ്യാം കേട്ടോ.
ആ
ഇപ്പോൾ വാട്ടർ ലെവൽ കാണിക്കും, അതുപോലെ നമ്മുടെ വാച്ചിൽ ടൈം മിനിക്കൊണ്ടിരിക്കും.
ഉം.
അതിനർത്ഥം മെഷീൻ റണ്ണിങ് ആണെന്നാണ്. ഞാനിപ്പോൾ തുറക്കുകയാണ്.
ഇപ്പം ആ
തുറക്കുകയാണെങ്കിൽ മെഷീൻ ഓഫ് ആവും ഓട്ടോമാറ്റിക്കലി.
ആ ശരി. ആ
അത് കഴിഞ്ഞ് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് കൊടുത്താൽ വീണ്ടും വർക്ക് ചെയ്യും.
ആ
കണ്ടോ, ആ ടൈം അവിടെ സ്റ്റോപ്പായി.
ആ ആ
വീണ്ടും സ്റ്റാർട്ട് കൊടുത്തപ്പോൾ റണ്ണായി.
ആ ശരി. ആ ആ
ഓക്കെ, ഇത് വാട്ടർ ലെവൽ ഹൈയിലായതുകൊണ്ടാണ് 1.25 മണിക്കൂർ കേട്ടോ.
ഉം ഉം ഉം
ഇപ്പോൾ ലോ മീഡിയത്തിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ടൈം കുറയും.
ഉം
അപ്പോൾ ടൈം ഇതിലെല്ലാം സെറ്റിംഗ് ആണ്. നമ്മൾ ടൈമൊന്നും സെറ്റ് ചെയ്യേണ്ട കാര്യമില്ല, ഓൾറെഡി ഫിക്സഡ് ആണ് ടൈമൊക്കെ കേട്ടോ.
ഉം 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 ഉം
നമ്മൾ ജസ്റ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞ നമ്പർ സെലക്ട് ചെയ്യുക, സ്റ്റാർട്ട് കൊടുത്താൽ ബാക്കിയൊക്കെ മെഷീൻ ചെയ്യാം.
ഉം ഉം ഉം. ഇപ്പൊ P5 white ഉണ്ടല്ലോ, വൈറ്റ്.
ആ വെള്ള തുണികൾ, ലൈറ്റ് കളർ തുണികൾ, അങ്ങനത്തെ തുണികളാണ് P5.
അപ്പോൾ ഡ്രസ്സ് വൈറ്റ് വെള്ളമുണ്ട് ഷർട്ടൊക്കെ. ആ ആ അതൊക്കെ അടിക്കണമെങ്കിൽ P5 അല്ലേ? ആ ആ
അതെങ്ങനെ കൊണ്ടുവരാൻ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യമേ തന്നെ പ്രോഗ്രാം വേണമെങ്കിൽ സെലക്ട് ചെയ്യാം.
ആ
പിന്നെ നമ്മൾ പ്രോഗ്രാം ഇപ്പോൾ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റില്ല. ഇത് കണ്ടോ, ഇതൊന്നും ഒരു ബട്ടൺ വർക്ക് ചെയ്യില്ല, ഒരു സൗണ്ട് ഉണ്ടാവുള്ളൂ.
ആ ആ ആ
നമ്മൾ പോസ് ചെയ്യാം. പോസ് ചെയ്തിട്ട് പ്രോഗ്രാം കണ്ടോ, P1 ആണുള്ളത്.
ആ ഉം ഉം ആ ആ എക്സ്പ്രസ് വാഷ് അല്ലേ?
P2ലേക്ക് പോയി. P2 വെച്ചാൽ അവിടെ എഴുതിയിട്ട് കണ്ടേ, ഇവിടെ അമർത്താനൊന്നുമില്ല കേട്ടോ. എക്സ്പ്രസ് വാഷ്, എക്സ്പ്രസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പീഡായിട്ട് പെട്ടെന്ന് ടൈം കുറച്ചിട്ട് പെട്ടെന്ന് 10-20 മിനിറ്റിലൊക്കെ വാഷ് ചെയ്തെടുക്കുക കേട്ടോ.
ആ ആ ആ ശരി. ആ ആ ഉം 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 ഉം
അതാണ് P2. പിന്നെ P3 വെച്ചാൽ ഹെവി കട്ടിയായിട്ടുള്ള ജീൻസ്, പുതപ്പ്, വിരികളൊക്കെ അങ്ങനത്തെ ഒക്കെ P3 ഇടാം കേട്ടോ.
ഉം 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 ഉം.
നമ്മളിവിടെ സെലക്ഷൻ കൊടുത്ത് സ്റ്റാർട്ട് കൊടുത്താലേ വർക്ക് ചെയ്യുള്ളൂ കേട്ടോ.
ആ ശരി. ആ
ഓക്കെ, പിന്നെ അടുത്തത് എക്കോ വാഷ്. എക്കോ വാഷ് വെച്ചാൽ പച്ച കളർ വരുന്നില്ല, കറണ്ട് കുറവാണ് ഉപയോഗിക്കുക.
ആ
അതുപോലെ തന്നെ ടൈമിങ്ങും വളരെ കുറവാണ്. അപ്പോൾ അഴുക്കില്ലാത്ത ഡ്രസ്സുകൾ, നമുക്ക് അഴുക്ക് വലിയ ഓഫീസ് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ സുഖമാണ്.
ആ ശരി. ആ ആ ആ ആ
എക്കോ വാഷിലിട്ട് അലക്കി കഴിഞ്ഞാൽ വലിയ അഴുക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിൽ വേണമെങ്കിൽ ഇട്ട് ഉപയോഗിക്കാം.
ആ ആ
പെട്ടെന്ന് നമുക്ക് വാഷ് ചെയ്യാൻ കഴിയും.
ആ അപ്പം നമ്മൾ തുണികൾ ഇട്ടിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്, വെള്ളം വരെയുള്ള.
വെള്ളമൊക്കെ അതെടുത്തോളൂ. വെള്ളം എടുക്കുന്നതും കളയണതും ഒക്കെ ഓട്ടോമാറ്റിക്കാണ്, നമ്മളൊന്നും അറിയണ്ടത്.
അതല്ലേ? ആ ശരി. ആ ആ നമ്മൾ തുണികളിട്ട് ലിക്വിഡ് ഒഴിച്ച് കഴിഞ്ഞ് അപ്പോൾ സ്റ്റാർട്ട് അമർത്താം അതിന് ശേഷം.
സ്റ്റാർട്ട് കൊടുക്കുക കേട്ടോ.
ആ ആ ആ
ഓക്കെ, അപ്പോൾ അടുത്തത് P5 white, വെള്ള തുണികൾ, ക്രീം ലൈറ്റ് കളർ തുണികളൊക്കെ.
ആ ആ
അപ്പോൾ ഇവിടം വരയ്ക്കാണ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുക. അതായത് 1 തൊട്ട് 5 വരയ്ക്കും എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യും.
ഉം
തുണി വെള്ളം എടുത്ത് വാഷ് ചെയ്ത് ഉണക്കി തരും.
ഉം
പക്ഷേ ഈ ഇനി അടുത്ത പ്രോഗ്രാം തൊട്ട് ഈ നല്ല ലൈറ്റ് ഉണ്ടാവില്ല.
ഉം
P6 കണ്ടോ, ഈ റിൻസ് ഡ്രൈ മാത്രമേ ഉള്ളൂ, ഊരിപ്പിഴിയിൽ ഉണക്കൽ മാത്രം.
ഉം ഉം. ആ ശരി.
അതായത് പുറത്തലക്കണവർക്ക് പുറത്തലക്കിയിട്ട് ഇതിൽ കൊണ്ടുവന്ന് ഊരിപ്പിഴിയിൽ ഉണക്കൽ മാത്രമായിട്ട് ചെയ്യാം.
ആ ആ ആ ആ
അതിനുള്ളതാണ് P6. അതേമാതിരി P7 dry, ഉണക്കൽ മാത്രമായിട്ട് ചെയ്യാം.
ആ ആ ആ
ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം കഴിഞ്ഞ് തുണി ഉണക്കാൻ പറ്റും.
ആ
അതേപോലെ എപ്പോഴേലും മെഷീനിൽ നമുക്ക് വെള്ളം തുറന്ന് കളയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇപ്പം നിങ്ങൾ സെമി ഓട്ടോമാറ്റിക് ഒക്കെ ഉപയോഗിച്ച ആളുകൾക്ക് നമുക്ക് തുറന്ന് കളയാൻ പറ്റും വെള്ളം.
ആ
പക്ഷേ ഇതിൽ തുറന്ന് കളയാൻ അങ്ങനെ മാർഗ്ഗമില്ല.
ഉം ഉം. ആ അപ്പം എന്തായി?
ഓട്ടോമാറ്റിക് കേസിലല്ല കേട്ടോ, ഓട്ടോമാറ്റിക് കേസിലൊക്കെ അത് ഓട്ടോമാറ്റിക് ചെയ്യും.
ആ ആ ചെയ്യും. ആ
ഇത് നമ്മൾ ഡ്രൈ സെപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ ഉണക്കൽ മാത്രമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ എങ്ങനെ ചെയ്യാം, ഡ്രൈയിൽ കൊണ്ടുവന്നിട്ട് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം പുറത്തേക്ക് പോകും.
ആ ഉം. കുറവോ? ആ
ആ, അല്ലെങ്കിൽ വെള്ളം പോവില്ല, അവിടെ കിടക്കും.
ആ ശരി.
ഓക്കെ, ഓട്ടോമാറ്റിക് കേസിലല്ല കേട്ടോ. ഓക്കെ, P7
ആ ആ P6 തൊട്ട് ഓട്ടോമാറ്റിക് അല്ല അല്ലേ?
അല്ല, P7 dry ഉണക്കൽ മാത്രം.
ഓക്കെ. ആ
P8 അക്വസ്റ്റോർ നമുക്ക് ആവശ്യമില്ലാത്തൊരു ഫങ്ഷനാണ്. അപ്പം നമ്മളാകെ ഈ 7 എണ്ണം ഓർമ്മിച്ചാൽ മതി കേട്ടോ.
ആ ആ ആ ആ
വീണ്ടും ഇത് P1, ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് വീണ്ടും അതിലേക്ക് തന്നെ വരും, കറങ്ങി തിരിഞ്ഞ് അതിലേക്ക് തന്നെ വരും കേട്ടോ.
ആ ആ ഓക്കെ.
പിന്നെ എക്സ്ട്രാ റിൻസ് 2-3 വട്ടം ഊരിപ്പിഴിയണം, 2 വട്ടം ഊരിപ്പിഴിയുക. ചില തുണികളൊക്കെ നമുക്ക് നന്നായി ഊരിപ്പിഴിഞ്ഞാൽ വൃത്തി ഉണ്ടാവുള്ളൂ.
ഉം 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 ഉം
ചിലപ്പോൾ സോപ്പ് പറഞ്ഞിരിക്കുന്ന തുണികളൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ കേസിനൊക്കെ നമ്മൾ എക്സ്ട്രാ റിൻസ് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഉം ഉം ഉം.
അതിന് വേണ്ടിയിട്ടാണ് ഈ ബട്ടൺ. പിന്നെ വാട്ടർ റീയൂസ് എന്ന് പറയുന്നത് ഉപയോഗിച്ച വെള്ളം വീണ്ടും ഉപയോഗിക്കുക.
ആ ആ ആ
ഇത് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം പുറത്തേക്ക് പോവില്ല.
ആ ആ
ഇപ്പം നമ്മുടെ 4 ലൈറ്റ് കാണുന്നില്ല, ഇപ്പം ഞാൻ വാട്ടർ റീയൂസ് ഉപയോഗിക്കണം. ഇപ്പോൾ കണ്ടോ, ഈ 2 പ്രോഗ്രാമുള്ളൂ.
ഉം ഉം.
അതായത് തുണി അനുസരിച്ച് അലക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ, വെള്ളം പുറത്തേക്ക് പോവില്ല.
സോക്കും വാഷും. അത് ശരി. ആ ആ
അപ്പം നമ്മൾ വാഷിങ് മാത്രമായിട്ട് വേണമെങ്കിൽ ചെയ്യാം, അങ്ങനെയുള്ള ആളുകൾക്ക് വാഷിങ് മാത്രമായിട്ട് ചെയ്യാം.
ഉം
അതേമാതിരി വെള്ളം കളയുന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ 7ലേക്ക് കൊണ്ടുവന്ന് സ്റ്റാർട്ട് കൊടുത്താലാണ് വെള്ളം പോവുള്ളൂ കേട്ടോ.
ഉം ഉം ഉം
ഇപ്പം ഈ ബട്ടൺ തന്നെ ഒന്നും കൂടെ അമർത്താണ് വാട്ടർ റീയൂസ്.
ഉം ഉം
അപ്പോൾ കണ്ട റിൻസിങ്ങും കൂടെ ഉണ്ടാവും, ഊരിപ്പിഴിയലും കൂടെ ഉണ്ടാവും, സോക്കിങ് വാഷിങ് റിൻസിങ് കൂടെ ഉണ്ടാവും.
ഉം ഉം
പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഒന്നും കൂടെ അമർത്തി കഴിഞ്ഞാൽ വീണ്ടും അതിലേക്ക് വരും കേട്ടോ.
ഉം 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 ഉം.
അപ്പോൾ ഇത് അമർത്തി കഴിഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം പുറത്തേക്ക് പോയില്ല, വാഷിങ് കഴിഞ്ഞാൽ അവിടെ എടുക്കുള്ളൂ.
അത് ശരി.
ഈ 4 ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഡ്രൈ നടക്കുള്ളൂ കേട്ടോ, പോവുള്ളൂ.
ആ ആ പുറത്തേക്ക് വെള്ളം പോവുള്ളൂ അല്ലേ? ആ ഓക്കെ.
അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ കാര്യങ്ങൾ.
ആ ആ
ഇനി ഇവിടെ ഒരു കാര്യമുണ്ട്, ചെക്ക് വാട്ടർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ചുവന്ന ലൈറ്റ് കാണിക്കും.
ആ
അത് നമുക്ക് എന്ന് വെച്ചാൽ വെള്ളം ഇവിടെ ഒരു ഫിൽറ്റർ ഉണ്ട്. ഈ വെള്ളം ഇങ്ങനെ കണക്ട് ചെയ്യുന്ന സ്ഥലത്ത് ദൂരി കഴിഞ്ഞാൽ കിട്ടും.
ഉം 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 ഉം.
അത് കണക്ട് ചെയ്യുന്ന സ്ഥലത്ത് ചെറിയൊരു ഫിൽറ്റർ ഉണ്ട്, ദൂരെ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണം.
ആ ആ ആ
നമ്മൾ അഴുക്ക് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളം വരുന്നത് സ്ലോ ആവും. അപ്പം നേരത്തെ കാണിച്ച് ഈ 1.25 മണിക്കൂർ എന്നുള്ളത് ചിലപ്പോൾ 3-4 മണിക്കൂർ കഴിഞ്ഞാലും കഴിയില്ലേ.
ആ ഉം. അത് ശരി. ആ ആ
അപ്പം വെള്ളം സ്ലോ ആയെന്നാണ് അർത്ഥം. അപ്പം അത് ഊരിയിട്ട് വെള്ളം ക്ലീൻ ചെയ്യാം കേട്ടോ.
ആ
അതുമാതിരി ഇവിടെ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ, കറണ്ടിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ചുവന്ന ലൈറ്റ്, ഇത് രണ്ടും ഡേഞ്ചർ ചുവന്ന കളറായിരിക്കും വരിക കേട്ടോ.
ആ ആ ആ ആ
നമുക്ക് തരുന്ന വാണിംഗ് ആണ്. ഇപ്പം നമ്മൾ വോൾട്ടേജ് പ്രശ്നം ഉണ്ടെങ്കിൽ ഇലക്ട്രീഷ്യനെ വിളിച്ച് കാണിക്കുക.
ആ ഉം ഉം ഉം.
ഓക്കെ, ഇത്രയാണ് ഇതിൽ കാര്യങ്ങൾ കേട്ടോ.
പിന്നെ നിങ്ങൾ.